ഉണ്ട്, മലവേപ്പുണ്ട്, മുഴുവൻ പയ്യാനിയും ഉണ്ട്.
പയ്യാനുണ്ട്.
മുഴുവനായിട്ട് വെച്ചേക്കുന്ന പയ്യാനിയാണ്. ബാക്കിയൊക്കെ കുറേശ്ശെ കുറേശ്ശെ.
കുറേശ്ശെയാണ്.
ഓക്കെ.
അതായത് മലവേപ്പുള്ളിടത്ത് പയ്യാനി ഇല്ല.
ഇല്ല,
payani തികയാതെ വന്നിടത്താണ് ഞാൻ കയറ്റി മലവേപ്പ് വെച്ചത്.
മലവേപ്പ് വെച്ചത് പയ്യനെ.
പക്ഷെ മുരിക്കിനെ നമ്മൾ ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് കൊടിക്കൃഷിക്ക് പോകരുത്. ഒരു 4-5 വർഷം കഴിയുമ്പോൾ, അതായത് നല്ല കാ കിട്ടേണ്ട സമയമാകുമ്പം ഇവന് കൊടി നല്ല പട്ടാരപ്പ് വെച്ച് വെയിറ്റ് ആയി കഴിയുമ്പം മുരിക്കിന് കേടുണ്ടാകാം.
പോവുക.
സ്വാഭാവികം. എത്ര മരുന്നടിച്ചു കൊടുത്താലും നിർത്താൻ പറ്റുന്നില്ല. അങ്ങനെയാണ് പയ്യാനി. പയ്യാനി പണ്ടുള്ള കൃഷിയാണ്, ഇത് പുതിയതായിട്ട് കണ്ടുപിടിച്ച കൃഷിയൊന്നുമല്ല.
അല്ല അല്ല അല്ല, അതിപ്പോ ഇപ്പോഴതിനെ പറ്റി ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സംസാരിക്കുന്നു എന്നേ ഉള്ളൂ.
പക്ഷെ ഇതിന്റെ അപാര വളർച്ചയാണ്. പയ്യാനി വെച്ച് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് കൊടിയിടാവുള്ളൂ. അപ്പൊ ആ ഒരു വർഷം കൊണ്ട് ഇതൊരു 12 അടി, 8 അടി ടു 12 അടി, 15 അടി പൊക്കത്തിലേക്ക് ഇത് ഉയരുന്നുണ്ട്.
ഓക്കെ.
അപ്പൊ പിന്നെ മരത്തെ കയറുന്ന പോലെ ഇവനെ കെട്ട് പോലും വേണ്ട, നല്ല മുരുമുരുപ്പുണ്ട്.
ഈ മരത്തിനൊരു ഏറ്റവും വലിയ മുരുമുരുപ്പുണ്ട്.
മുരുമുരുപ്പുണ്ട്. ആ മുരുമുരുപ്പുള്ളതുകൊണ്ട് ഇവന് നന്നായിട്ട് ഇതിലോട്ട് പിടിച്ചു കയറി പോകുന്നുണ്ട്.
അത് ഇതിന്റെ അട്ടക്കാല് നന്നായിട്ട് പിടിക്കും.
ആട്ടെ.